ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, നമ്മള് പതിവ് പോലെ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാട്ടോ. ഏഹ് അണ്ണൻ മുകളിലോട്ടേക്ക് പോകുന്നുണ്ട്. ഏ റാം കം റാം വാടാ. ഗൈസ് നോക്കൂ, ഞാനൊരു പുതിയ സാധനം വാങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാ അത് നമ്മൾക്ക് ഇപ്പോഴും പിന്നെ അതുപോലെ തന്നെ ഭാവിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഞാൻ ഇന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നതാട്ടോ. അതായത് ഞാൻ കാണിച്ചാൽ ഞാനത് അൺബോക്സിങ് ചെയ്യാം. ഏഹ് അപ്പോഴേക്ക് ഞാൻ ഇവനൊന്ന് ഇങ്ങോട്ടേക്ക് വെളുത്തിട്ട് കേട്ടോ. ഏഹ് പുറത്തേക്ക് പോയിട്ടുണ്ട് ആള്. വാ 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 വാ. ഏ ഏ ഇവനെയാ? ഇവൻ കടിക്കും കടിക്കും. പിന്നെ എന്തിനു വന്നിട്ട് കാര്യം? കടിക്കുന്ന പറയുമ്പോ ഗിൽസ് പൊട്ടിട്ടാ. എന്താ വെച്ചാലേ, ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല, അതായത് എൻ്റെ തൊട രണ്ട് തൊടയിലും കാലിലും കയ്യിലും ഇഞ്ചക്ഷൻ എടുത്തേ. ആ ഇഞ്ചക്ഷൻ കാരണം എനിക്കിപ്പം പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥ കേട്ടോ. അതായത് ഇവനും കൊണ്ടൊന്ന് കൂടുതൽ രണ്ടും മൂന്നും ദിവസം ഒന്ന് ബ്രേക്ക് എടുത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് നാല് ദിവസം കൂടുമ്പോൾ എൻ്റെ കൈ ഒന്ന് ഇഞ്ചക്ഷൻ അടിക്കേണ്ടി വരും. ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം ഭയങ്കര ക്ഷീണമാണ്. ക്ഷീണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് രാത്രി ഉറക്കമുണ്ടാവില്ല. അതായത് എല്ലാവർക്കും കിട്ടുന്നൊരു സൈഡ് എഫക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. അതായത് എനിക്ക് രാത്രി ഉറക്കമില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥ കേട്ടോ. അതായത് നമ്മൾക്ക് രാത്രി ഉറക്കില്ലാത്തപ്പോൾ കിട്ടുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും കേട്ടോ പിറ്റേ ദിവസം. അതായത് ഉറങ്ങാറേ ഇല്ല. ഇഞ്ചക്ഷൻ അടിച്ച ആ ഒരു ദിവസം ഞാൻ ഉറങ്ങലില്ല സത്യം പറഞ്ഞാൽ. ഏഹ് ഞാൻ ഉറങ്ങുന്ന എപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി ഞാൻ ഉറങ്ങൂല. പിറ്റത്തെ രാവിലെ ഞാൻ ഇങ്ങനെ നിൽക്കും. ഏഹ് ഇങ്ങനെ ഒരു കഞ്ചാവ് അടിച്ച പോലെ ഇങ്ങനെ നിന്ന് പിന്നെ ഉറങ്ങുന്നത് പിറ്റത്തെ രാത്രി. അതായത് ഒരു ദിവസം ഉറങ്ങൂല, രണ്ടാമത്തെ ദിവസമായിരിക്കും ഞാൻ ഉറങ്ങല്. അതായത് ഒരു വട്ടം ഞാൻ എനിക്ക് കൈക്കാലിന് ഇവിടെയൊക്കെ ഇഞ്ചക്ഷൻ അടിച്ച സമയത്ത്, ഏഹ് രണ്ട് കാലിന് ഇഞ്ചക്ഷൻ അടിച്ച സമയത്ത് എനിക്കത് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വട്ടം ഞാൻ വിചാരിച്ചു അത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അതായത് കയ്യിലേക്ക് ഇഞ്ചക്ഷൻ അടിക്കണ്ടേ, കയ്യിലേക്കും കൂടി ഇഞ്ചക്ഷൻ രണ്ടാമത്തെ വട്ടം നാല് ദിവസം കഴിഞ്ഞ് അടിച്ചപ്പം അഞ്ചാമത്തെ ദിവസം എനിക്ക് ഉറക്കില്ല. ഏഹ് അത് കഴിഞ്ഞ് ആറ് ഏഴ് എട്ട് ഒമ്പതാമത്തെ ദിവസം അടിച്ചപ്പോൾ പിന്നെയും ഉറക്കില്ല. അതായത് അതിൻ്റെ പിറ്റേ ദിവസം ഉറക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ കേട്ടോ. അതായത് ഈ മാസം അവസാനം വരെ എനിക്കത് ഇഞ്ചക്ഷൻ അടിക്കണം, നാളെ പോയിട്ട് ഇഞ്ചക്ഷൻ അടിക്കണം. അത് കഴിഞ്ഞ് ഈ മാസം അവസാനമാണ് അടിക്കേണ്ടത്, ഇരുപത്തൊമ്പതാം തീയതി. അതുവരെ നമുക്ക് ചെറിയ ബ്രേക്കും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് കറങ്ങാനെല്ലാം പോകാം നമ്മൾ അണ്ണനെയും കൊണ്ട്. അവൻ ഇങ്ങനെ തെണ്ടി നടക്കാട്ടാ. ഒരു ദിവസം നമ്മൾ ഉറക്കിയിട്ടില്ലേല് പിറ്റത്തെ ദിവസം നമ്മൾ പുറത്തേക്ക് ഇളക്കി കഴിഞ്ഞാൽ നോക്കൂ ഫുള്ള് ചുറ്റി നടക്കും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇളക്കി വളർത്തണം കേട്ടോ. അതായത് എല്ലാ ദിവസവും നമ്മൾ ഇളക്കി വളർത്തണം, അല്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും. നമ്മളെ സാധനം നമ്മൾ കാണിച്ചു തരാം. നോക്കൂ, ഇതെന്താ വെച്ചാൽ ഇതിന്റെ ഒച്ച വെക്കുമ്പോൾ അവൻ വരും കേട്ടോ. ഏഹ് എന്തോ മിഠായി പൊളിക്കുന്ന വച്ചവൻ കേട്ട് കഴിഞ്ഞാൽ അവൻ വരും. നോക്കൂ, ഒരു മുട്ടായി പാക്കറ്റ് പൊളിക്കുന്ന പോലെ ഇല്ലേ?
അതാ വന്നില്ലേ? എടാ അത് മണ്ണെണ്ണയാ. നോ നോ നോ, പാലല്ല മണ്ണെണ്ണയാ. ആ ഇനി ആ കവർ ഫുള്ള് കീറി പറിക്കൂട്ടോ. ഉം ഇനി അത് മതി അവന്. ഇത് ഇവിടെ വെക്കാം. ഇത് കുടിച്ചാൽ ഓൺ the സ്പോട്ടിൽ മയ്യത്താവും. അതുകൊണ്ട് സീനിലെ സാധനം നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. ഇതെന്താ? സൂപ്പർ ബ്ലൂ ഫ്ലെയിമാ. ഇത് ന്യൂ ന്യൂ ജനറേഷൻ സ്റ്റൗ. ആ ന്യൂ ജനറേഷൻ സ്റ്റൗ ആട്ടോ ഇത്. അതായത് ഞാൻ വാങ്ങിയത് തന്നെയാ. സംഭവിച്ചാലേ ഇത് നമ്മൾക്ക് ആവശ്യം. അതായത് ഇവന് കോഴിക്കാളൊക്കെ നമ്മൾ ഏഹ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് നമ്മൾക്ക് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്. ഇത് എങ്ങനെ പൊളിക്കണ്ടെന്ന് അറിയില്ല, എൻ്റെ നഖം കൊണ്ടാവൂല കേട്ടോ. ഏഹ് ഒന്ന് കടിച്ച് പൊളിച്ചു തരുമോ? ഉം ഇത് നമ്മൾ പിന്നെ എവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോ പോകുമ്പം നമ്മൾക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി തിന്നേണ്ട ആവശ്യമില്ല അല്ലേ? ഏഹ് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കി തിന്നാട്ടാ. അതായത് ഞാൻ പോയിട്ട് നമ്മ ഇങ്ങനെ ഏഹ് ചിന്ന ചിന്ന സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ കറങ്ങാൻ പോകുമ്പോൾ കുണ്ടിയെല്ലാം കടിക്കുന്നുണ്ട് പൊന്നെ. അവിടുന്ന് വിട്ടറാ. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹോട്ടൽ ഫുഡ് കേട്ടോ. അതായത് ഓരോ സ്ഥലങ്ങളിലെ ഫുഡ് നമ്മൾക്ക് ചില സമയങ്ങളിൽ വയറ്റിന് പിടിക്കൂല കേട്ടോ. ഏഹ് അപ്പൊ ഭയങ്കര രീതിയിൽ ഛർദിയും കാര്യങ്ങളെല്ലാം വരും. അപ്പൊ നമ്മൾ കഴിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ സ്വന്തം ഉണ്ടാക്കി കഴിക്കാൻ അറിയാമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ സാധനം വാങ്ങിയിട്ട് ഉണ്ടാക്കി കഴിക്കാം. എനിക്ക് നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ അറിയാട്ടോ. അതായത് എനിക്ക് പണ്ട് തൊട്ടേ കുക്കിംഗ് എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറിയ രീതിയിലുള്ള ഫുഡെല്ലാം ഉണ്ടാക്കും, ചോറും കറിയെല്ലാം ചെറുതായിട്ട് ഉണ്ടാക്കും. പക്ഷെ അത് ഞാൻ മാത്രമേ കഴിക്കൂട്ടാ, വേറെ ആരും കഴിക്കൂല. അങ്ങനെ കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ബോ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് നമ്മൾക്കൊന്ന് ടെസ്റ്റായിട്ട് ഒന്ന് കത്തിച്ച് നോക്കാട്ടാ. കോഴിക്കാലില്ല, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തീ കത്തിച്ച് നോക്കാം. കോഴിക്കാൽ ഇനി വാങ്ങാൻ പോണം വൈകുന്നേരം സമയത്താട്ടാ കോഴിക്കാല് കിട്ടുക. അതായത് കോഴിപ്പീടികയില് അവിടെ അവരെ പണിയെല്ലാം കഴിഞ്ഞ് ബാക്കി വരുന്ന കോഴിക്കാല് നമുക്ക് തരും കേട്ടോ. ബാക്കി വരുന്ന രണ്ടോ മൂന്നോ എണ്ണം തരും. ഏഹ് അങ്ങനെ നമ്മളെ പോലെ കുറെ പേര് ഏഹ് ഇവനെ പോലത്തെ ഓരോ കുർത്തം കെട്ടവന്മാര് ഉള്ള വീട്ടുകാർ അവിടേക്ക് വരും. അപ്പോൾ അതിലൊരാൾക്കാരാണ് നമ്മളും. അപ്പോൾ അത് നമ്മൾക്ക് വൈകുന്നേരം വേണം ഇവന് എത്തിച്ചു കൊടുക്കാൻ. ഒരു ആറ് മണിയാകുമ്പോഴായിരിക്കും കോഴിക്കാൽ ഇവന് എത്തിച്ചു കൊടുക്കല്ലേ. ഏഹ് എൻ്റെ ട്രൗസറെല്ലാം കീറി പറിച്ച് കുറേ എണ്ണം. അതാ കണ്ട, ഇതെന്റെ അവസാനത്തെ സാധനാ. ഇനി ഇതും കൂടി കീറി പറിക്കട്ടോ. ഏഹ് നോക്കൂ, നമ്മളതിങ്ങനെ പൊളിച്ച് ഇങ്ങനെ പൊളിച്ച് നല്ല അടിപൊളി സാധനം കേട്ടോ. അതായത് വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. അതാ ഭയങ്കര അത്ഭുതം. ഇത് കാണുമ്പോൾ നല്ല വെയിറ്റ് ഇല്ല പോലെ ഇല്ല, പക്ഷെ വെയിറ്റ് ഇല്ല. നോക്കൂ, ഇത് നമുക്ക് സിമ്പിളായിട്ട് ബാഗിലെല്ലാം ഇട്ടിട്ട് പോകട്ടോ. അവിടെ കടിച്ചോടി. ആ പുടി കടിച്ചോടി. ആ അങ്ങനല്ല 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 അങ്ങനല്ല. എനിക്ക് കടിക്ക്, ഇവിടുന്ന് അടിക്ക്, കടി കടി, വലി വലിക്ക്. എടാ അത് വലിക്കാനല്ല, സാധനം വലിക്ക്. ഇതിപ്പോ എങ്ങനെ ഇപ്പൊ തുറക്കുക? ആ കിട്ടിയിട്ട് സാധനം കിട്ടി നമുക്ക്. അതിനി ഇവിടെ വെച്ച് നല്ല റെഡ് പെയിന്റിലുള്ള അടിപൊളി സാധനം കേട്ടാ. നോക്കൂ, ഇതെങ്ങനെ പ്രവർത്തിക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. ആ പറിച്ചെടുക്ക്. ആ പറിച്ചോ, ഇത് മതി അണ്ണാ. ആ അതാ എടാ പോന്നെ നീ. എടാ മിസ്സായി കഴിഞ്ഞാണ്ടല്ലോ. ഏ എടാ എന്റെ ഭഗവതിയെ, നല്ല ആളോടാട്ടാ ഞാൻ പണി പറഞ്ഞ. അടി കിട്ടും.
എടാ ഇവനെവിടെ? എടാ ഈ പൊട്ടൻ ഇത് എവിടെ കൊണ്ടിട്ടടാ? ആ ഇതാ, അടി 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 അടി. കഷ്ടകാലത്തിനാട്ടോ ഞാനിവിടെ ടെന്റ് കെട്ടിയ. നമുക്ക് ഇപ്പുറത്തെ വഴിയെ പോവാ. പിടിച്ചേ. അല്ലടാ നമ്മളോട് കളി. ഏ ഒന്നുമില്ലല്ലോ, ഇവന്റെ ഇരട്ടീന്റെ ഇരട്ടീന്റെ ഇരട്ടിന്റെ ഇരട്ടി വയസ്സില്ല എനക്ക്. ഏ ഇല്ലടാ എനക്ക്. അപ്പൊ ആ ബുദ്ധി ഉണ്ടാവൂലേ? ആ നമുക്കപ്പോ അത് കത്തിച്ച് നോക്കാട്ടാ. ഗൈസ്, ഓരോ അലാക്കിന്റെ സാധനം വാങ്ങിയിട്ട് പെട്ടുപോയിന്ന് തോന്നുട്ടാ. അതായത് ഇതെങ്ങനെ കത്തിക്കണ്ടെന്ന് എനിക്കറിയില്ല. ഞാനിതൊന്ന് അയച്ചു നോക്കിട്ടോ. അതായത് ഈ സാധനം അയച്ചു നോക്കുമ്പോ ഇതിങ്ങനെയാണ് കാണിക്കുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബ് നോക്കി ഇതിന്റെ സെറ്റിങ്സ് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, അപ്പൊ അതിലും കാണുന്നില്ല. ഇത് ഞാനിങ്ങനെ അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്കാണോ ഈ പെട്രോൾ ഒഴിക്കണ്ടേന്ന് എനിക്കറിയില്ല കേട്ടോ. ഏഹ് എന്താ സംഭവമോ? പെട്രോളല്ല, പെട്രോളല്ല ഡീസലാട്ടോ. ഡീസലെല്ലാം സെറ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേന്നൊരു പിടുത്തമില്ല. ഈ സംഭവം എനിക്ക് ഒരു കാര്യം അറിയാം. അതായത് നോക്കൂ, ഇത് നമ്മളിങ്ങനെ ഈ സാധനം കണ്ടോ, അതായത് ഇത് നമ്മളിങ്ങനെ വലിച്ചിട്ട് കാണിച്ചുതരാം. നമ്മളിങ്ങനെ വലിച്ചിട്ട് ബൂസ്റ്റ് ചെയ്യുമ്പോഴാണ് കത്തിക്കണ്ടേന്ന് എനിക്ക് തോന്നുന്നേ. ഏഹ് പക്ഷേ ഇതൊരുമാതിരി അലാക്കിന്റെ സാധനമായി പോയിട്ടാ. ഗൈസ് നോക്കൂ, ഞാൻ എന്തൊക്കെയോ കൂടി കൂട്ടി കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് <laughs> നോക്കൂ, ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. എന്തിനാ വെച്ചാല് ചായ വെക്കാൻ ഒരു ടെസ്റ്റ് ആയിട്ട് നമുക്ക് നോക്കണ്ടേ, ഏ വർക്കൗട്ട് ആവുന്നുണ്ടോ നോക്കണ്ടേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ഈ സാധനം വാങ്ങാൻ പാടില്ല കേട്ടോ. അതായത് മെനക്കെട്ട പരിപാടിയാ. നോക്കൂ, ഞാൻ ഈ സാധനം കണ്ടോ, ഇതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് അത് കത്തിച്ചിട്ടില്ലേ. അടിയിൽ ഞാൻ എൻ്റെ ഒരു തുണി, അതായത് ഒരു തുണി ഞാൻ അവിടെ ഫിറ്റാക്കി വെച്ച് അങ്ങനെ ഞാൻ തിരി കൊളുത്തതാണ്. നോക്കൂ എങ്ങനെ ചെയ്തത് എനക്ക് പോലും അറിയില്ല കേട്ടോ. മര്യാദക്ക് കിച്ചപ്പൻ നോക്കണ്ടോ, കിച്ചപ്പൻ അവിടെ ഉണ്ട് കേട്ടോ. കിച്ചപ്പൻ പോയി ഉള്ളിലേക്ക്, ഊര് കണ്ടിട്ട് വന്നിട്ട് പോയിട്ടോ ഉള്ളിലേക്ക്. നോക്കൂ, അപ്പൊ നമ്മൾ ആദ്യത്തെ പരീക്ഷണം എന്ന് വെച്ചാല് ചായയാണ്. ഏഹ് ചായപ്പൊടി ഉണ്ട്, ചായയല്ല കാപ്പി കേട്ടോ, കാപ്പിപ്പൊടി ഉണ്ട്. പിന്നെ ഇവിടെ പഞ്ചസാര ഉണ്ട്. നമുക്ക് പാകത്തിനൊന്ന് ഇട്ട് കൊടുക്കാട്ടോ കാപ്പിപ്പൊടിയും പഞ്ചസാരയും. ഏഹ് എങ്ങനെയുണ്ട് നോക്കാം.
Hey, yo, who made it?
Guys നോക്കൂ, പണ്ട് കാലത്തെ ഒരു വൈബ് ഫീൽ ചെയ്യുന്നു കേട്ടോ. അതായത് പുറത്തുനിന്ന് അടുപ്പ് കത്തിച്ച് ചായയെല്ലാം വാങ്ങി കുടിക്കുന്ന ആ ഒരു വൈബുണ്ടല്ലോ പണ്ട് കാലത്തെ, അതങ്ങ് ഫീൽ ചെയ്യാട്ടോ. അതായത് പണ്ട് അമ്മമ്മ ഇതുപോലെ ആക്കിത്തരാം, പുറത്ത് തീ കത്തിച്ചിട്ട് ചായയാക്കി അങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് തന്നെ ഇങ്ങനെ ഒഴിച്ച് അണ്ണാക്കിലേക്ക് ഒഴിച്ച് തരും കേട്ടോ ചായ. അതുപോലത്തെ ഒരു വൈബാട്ടോ ഇപ്പൊ കിട്ടുന്നത്. നോക്കൂ, ഇത് കാപ്പിയായി, അതാ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നോക്കൂ എങ്ങനെയുണ്ടോ നോക്കണം. ഏഹ് മണ്ണെണ്ണ മണക്കുന്നുണ്ടോ അല്ല ഡീസൽ മണക്കുന്നുണ്ടോ നോക്കണം സാധനം. ഏഹ് ഒന്ന് കുടിച്ചു നോക്കട്ടെ.
പൊളി സാധനം കേട്ടോ. ഏഹ് പക്ഷെ നല്ല ചൂടുണ്ട്, നാവ് പൊള്ളിപ്പോയി ചെറുതായിട്ട്. നോക്കൂ, അപ്പൊ ഇത്ര ഇല്ലോട്ടാ. അതായത് സംഭവം സെറ്റാണ്. ഏഹ് അത് ഓഫാക്കാണ്ട് എങ്ങനെ വെച്ചാൽ ഈ ഒരു സാധനം തരും കേട്ടോ. അതായത് ഇത് വാങ്ങുമ്പോൾ ഈ ഒരു സാധനം തരും. ഏഹ് നോക്കൂ, കണ്ടോ, രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് തട്ടുകടക്കാരാട്ടോ യൂസ് ആക്കല്ലേ. ഇതുപോലെയുള്ള അടുപ്പുകൾ തട്ടുകടയിലൊക്കെ ചായയിലാക്കുന്നവർ യൂസ് ആക്കുന്നത്. അതായത് അവർ പറഞ്ഞ ഞാനിത് വാങ്ങിയത് കേട്ടോ. അവിടെ ഒരു ഏട്ടനുണ്ട്, നമ്മൾ ലക്ഷ്മണേട്ടൻ പറഞ്ഞ ഈ സാധനം വാങ്ങിക്കോ നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഇത് പിന്നെ അവരെനിക്ക് പറഞ്ഞു തന്നതുകൊണ്ട് മാത്രം ഞാൻ വാങ്ങിയതാണ്. പക്ഷെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു കാലത്ത് ഈ സാധനം എടുക്കാൻ പാടില്ല നമ്മളെ പോലത്തെ അവർ. ഏഹ് അപ്പൊ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇവിടെ അടിയിലൊരു തോട്ട വരുന്നുണ്ട് കേട്ടോ. കത്തിക്കൊണ്ടിരിക്കുമ്പം ആ തോട്ടയിലേക്ക് ഈ സാധനം ഇങ്ങനെ അടിച്ച് കയറ്റിയാൽ മതി. അപ്പൊ അത് ഓഫ് ആവും കേട്ടോ. ആ എയർ നഷ്ടപ്പെടുമ്പോൾ ഓഫ് ആവും. ഇത് എയർ പുഷിങ്ങിനുള്ള സാധനമാണ്. പിന്നെ ഇത് കത്തിച്ച് കഴിഞ്ഞ് ഇതിലേക്ക് ഇതിലേക്കൂടി നമ്മളെ ഡീസൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വരുമ്പോൾ നമ്മൾ ഈ മൂടി തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവഴി അടിച്ച് കയറ്റിയ എയർ ഏഹ് ഈ മൂടി വഴി പുറത്തേക്ക് പോകും കേട്ടോ. നോക്കൂ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൽ നമ്മളെ ഡീസൽ ബാക്കിയുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഈ ടോപ്പ് അഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അത് ഒഴിക്കലുള്ള റിസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വാങ്ങരുതെന്ന്. ട്രാവലിങ്ങിന് പോകുന്നവർ ഇത് വാങ്ങരുതെന്നാണ് പറഞ്ഞത്. എന്തായാലും നനഞ്ഞല്ലോ, ഇനി കുളിച്ചിട്ട് കയറാം, കുഴപ്പമില്ല. ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. എന്തെങ്കിലും ഒരു ഭാവിയിലൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് അഡ്ജസ്റ്റ് ആക്കി മുന്നോട്ട് പോവാം. ഓക്കെ, ഇതൊക്കെ ഭയങ്കര ചൂടാട്ടാ. എന്നാ കത്തിച്ച പിന്നെ ചൂടുണ്ടാവില്ലല്ലേ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.